കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടുകൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത് വാക്യം. ദുഷ്ടന്മാർ ന്യായം തിരിച്ചറിയുന്നില്ല, യഹോവയെ അന്വേഷിക്കുന്നവരോ സകലവും തിരിച്ചറിയും. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ പ്രൈസൽ എന്ത് ഏത് ആര് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാൻ കഴിയാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? പലപ്പോഴും മനുഷ്യബന്ധങ്ങൾ പോലും നിഷ്ഫലമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമുക്ക് ഈ കാലം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. അപ്പനെ ജനിപ്പിച്ച അപ്പനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, പ്രസവിച്ച അമ്മയെ മറക്കുന്ന ഒരു തലമുറ, സ്തോത്രം, ഇല്ലെങ്കിൽ മക്കളെ മറക്കുന്ന മാതാപിതാക്കൾ, ഭാര്യയെ മറന്നു പോകുന്ന ഭർത്താവ്, ഭർത്താവിനെ മറക്കുന്ന ഭാര്യ, ഇങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലത്തിലേക്കാണ്, ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ എങ്ങനെ നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം കഴിയും? പലപ്പോഴും പല പല വ്യക്തികളും, ഇല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ പലപ്പോഴും പലരെയും സ്നേഹിക്കുകയും കരുതുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. സ്തോത്രം. നമ്മൾ ആ ആ പകരപ്പെടുന്ന സ്നേഹം, ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ചെറുതോ വലുതായ പ്രൈസലോ സ്തോത്രം സ്നേഹതലങ്ങൾ, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അത് നമുക്ക് തിരികെ കിട്ടുമോ, ഇല്ലെങ്കിൽ അത് നമ്മൾ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലേക്കാണ് ഇടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. സ്തോത്രം. തിരുവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ലോകത്തിൽ പെറ്റ പെറ്റമ്മ നമ്മുടെ കുഞ്ഞിനെ, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ എന്ത് ചെയ്യും? മറക്കും. എന്നാൽ ഞാൻ നിന്നെ ഒരു നാളും മറക്കുകയില്ല. അപ്പോൾ പെറ്റമ്മ പോലും മറക്കുമെന്ന് എഴുതി വെച്ചിരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ബന്ധമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ബന്ധമാണ് അമ്മയും മക്കളും തമ്മിൽ. അതുപോലും ഡിസ്കണക്റ്റ് ആയി പോകും, ഇല്ലെങ്കിൽ അതുപോലും മുറിഞ്ഞു പോകുമെന്ന് ബൈബിൾ പഠിക്കുമ്പോൾ അതിനേക്കാൾ വലുതൊന്നുമില്ലല്ലേ? സ്തോത്രം. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നമ്മളെ തിരിച്ചറിയാത്തവർ, സ്തോത്രം, ഇല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാത്തവർ, ഇല്ലെങ്കിൽ നമുക്ക് ചിലതിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അത് എന്തോ ഒരു കുഴപ്പം നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ആഴം. എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? അതാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തമായ ഭാഗം. ശ്രദ്ധിച്ചേ, ദുഷ്ടന്മാർക്ക് ന്യായം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പം അർത്ഥം ന്യായത്തെ തിരിച്ചറില്ലെങ്കിൽ ന്യായമായത്, ന്യായം, പ്രൈസ്, ന്യായമായ വിഷയം, ന്യായമായ സബ്ജക്റ്റുകൾ, സ്തോത്രം, ഇല്ലെങ്കിൽ ന്യായമായ തലങ്ങൾ, സ്തോത്രം, ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ബൈബിൾ നമ്മെ വിളിക്കുന്നൊരു പേരുണ്ട്, ദുഷ്ടന്മാരാണ്. സ്തോത്രം. ഇനി എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായ അവലോകനം, കൃത്യമായ ഡിസൈൻ ചെയ്യുക, കൃത്യമായി നമ്മെ വിവേചിച്ച് മനസ്സിലാക്കുക എന്ന്. അങ്ങനെ ഒരു തലത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും ഒരു ആത്മീയ ഭൗതിക മെച്യൂരിറ്റിയിലേക്ക് വരണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, യഹോവയെ അന്വേഷിക്കുക. എന്തുകൊണ്ടാണ് ന്യായമായ തിരിച്ചറിവുകൾ നമുക്ക് ലഭ്യമാകാതെ പോകുന്നു എന്ന് ചോദിക്കുന്നതിൻ്റെ ഒറ്റ കാരണം, ദൈവത്തെ നമ്മൾ അന്വേഷിപ്പാൻ തയ്യാറാകുന്നില്ല. ഞാൻ മിക്കപ്പോഴും പ്രസംഗിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടിയതല്ല പ്രൈസല, ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായതല്ല പ്രൈസല, ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, സമൂഹം, പാസ്റ്റർ, വിശ്വാസി, പ്രവാചകൻ, രാജാവ്, പുരോഹിതൻ, സ്തോത്രം എന്നീ പദവികൾ ഈ മേഖലകളിൽപ്പെട്ട എല്ലാ തലങ്ങളും എല്ലാ സബ്ജക്റ്റുകളും ഉള്ളടക്കം ചെയ്ത ഒരു പുസ്തകമേ ഉലകം കണ്ടിട്ടുള്ളൂ, അത് തിരുവചനമാണ്. പ്രൈസല. ഒരു ഭാര്യ എങ്ങനെ ഇരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെ ഇരിക്കണം, മക്കൾ എങ്ങനെ ഇരിക്കണം, ഒരു പാസ്റ്റർ എങ്ങനെ ഇരിക്കണം, ഒരു വിശ്വാസി എങ്ങനെ ഇരിക്കണം, ഒരു സ്തോത്രം രാജാവ് എങ്ങനെ രാജ്യം ഭരിക്കണം, ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, അല്ല സ്തോത്രം അല്ലേലൂയ. ഇത് ഉൾപ്പെടെ ഒരു മനുഷ്യ ജീവിതത്തിന് എന്തെല്ലാം വേണമോ അതെല്ലാം നൽകിയ ഒരു പുസ്തകം അത് ബൈബിളാണ്. ഇതിനെ നമ്മൾ അന്വേഷിക്കാൻ തയ്യാറായാൽ നമ്മുടെ മുമ്പിൽ വരുന്നതാകട്ടെ ചെറുതോ വലുതോ ആകട്ടെ വിഷയങ്ങളെ തിരിച്ചറിയേണ്ട ഒരു ദൈവകൃപ കർത്താവ് നമുക്ക് നൽകുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലൊരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. തിരിച്ചറിയേണ്ടതിനെ തിരിച്ചറിയുക, അല്ലാത്തതിനെ വിട്ടയക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഈ ലോകത്തിൽ അവിടുത്തെ നാമത്തെ മനസ്സിലാക്കുവാൻ, അവിടുത്തെ നാമത്തിൻ്റെ പിറകെ യാത്ര ചെയ്യുവാൻ സ്വർഗത്തിൽ ദൈവം ഇടവരുത്തി സഹായിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല വിഷയത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കരം ചലിക്കും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.